2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ആഗോള കാലാവസ്ഥാ പ്രതിഭാസങ്ങളായ എൽനിനോ, ലാനിന എന്നിവയുമായി ബന്ധപ്പെട്ട് വിവിധ കാലാവസ്ഥാ ഏജൻസികളുടെ പ്രവചനം നോക്കാം. കിഴക്കൻ പസഫിക് സമുദ്രത്തിലെ സമുദ്രോപരിതല താപനില നിലവിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. സാധാരണ താപനിലയിൽ നിന്ന് കുറയുമ്പോഴാണ് ലാനിന ഉണ്ടാകുക. ആഗസ്റ്റിൽ ലാനിന ആരംഭിക്കാൻ സാധ്യതയില്ലെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും കേരളത്തിലെ സ്വകാര്യ കാലാവസ്ഥാ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ച കാര്യം കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അമേരിക്കൻ ദേശീയ കാലാവസ്ഥാ ഏജൻസിയായ ക്ലൈമറ്റ് പ്രഡിക്ഷൻ സെന്ററിന്റെ പ്രവചനമനുസരിച്ച് ആഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ ലാനിനയ്ക്കുള്ള സാധ്യത 70%. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് monsoon കാലം. ഇതിനുള്ളിൽ തന്നെ ലാനിന ഉണ്ടായേക്കുമെന്നാണ് അമേരിക്കൻ ഏജൻസിയുടെ പ്രവചനം. ഉത്തരാർദ്ധഗോളത്തിലെ ശൈത്യകാലത്ത് ലാനിന തുടരുന്നതിനുള്ള സാധ്യതയാണ് ഈ ഏജൻസി പ്രവചിക്കുന്നത്. 2024 അവസാനമെത്തുന്ന ലാനിന 2025 ആദ്യപാദത്തിലും തുടരും. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ ലാനിന തുടരാനുള്ള സാധ്യത 50%. മാർച്ചോടെ വീണ്ടും ന്യൂട്രൽ പൊസിഷനിലേക്ക് വരും. അതേസമയം അടുത്ത വേനൽക്കാലമായ മാർച്ച് മുതൽ മെയ് വരെ എൽനിനോ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷത്തെപ്പോലെയുള്ള വരൾച്ചാ ഭീതി ഇത്തവണ കുറയും. ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസക്കാലം എൽനിനോ ഉണ്ടാകാനുള്ള സാധ്യത 10%-ൽ താഴെയാണെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പ്രവചിക്കുന്നത്. ആസ്ട്രേലിയൻ കാലാവസ്ഥാ വിഭാഗമായ BOMന്റെ പ്രവചനപ്രകാരവും ലാനിന വൈകും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.